കുഞ്ചാവയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആന്ന് ഇരുന്നൂറോളം ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു. ചെറിയൊരു വീഡിയോ പോസ്റ്റ് ചെയ്യണം.
ക്ലിഞ്ഞു പ്ലിഞ്ഞു സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
Hello guys, welcome back to our channel sheethal elzha official. അപ്പൊ നമ്മൾ രാവിലെ തന്നെ കുറ്റിയും പറിച്ച് എങ്ങോട്ടാ വിനുക്കുട്ടെ?
നമ്മള് സ്കാൻ ചെയ്യാൻ മൊത്തം വൈറസാ, അപ്പൊ ഒന്ന് സ്കാൻ ചെയ്യാന്ന് വിചാരിച്ചു. ഏ എന്താ ഫണ്ട് ഇഷ്ടപ്പെട്ടില്ല?
എനിക്കിഷ്ടപ്പെട്ടു എനിക്കിഷ്ടപ്പെട്ടു പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നയിക്കുമെന്ന് അറിയത്തില്ല.
ആ thank you. ആ ഒന്നുമില്ല, ഇയാൾക്ക് അനോമലി സ്കാനിങ്ങിനെ കൊണ്ടുപോവാണ്.
യെസ് യെസ് ആ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഇത് ഫിഫ്ത്ത് മന്തിലെ സ്കാനിങ് ആണ്. പക്ഷെ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്കും മേ ബി എനിക്കൊരു സെവൻത്ത് മന്ത് ഒക്കെ ആയി കാണും.
സെവൻത് മന്തൊക്കെ ആയി കാണും.
അപ്പൊ ഏഴാം മാസത്തിലാണോ അനോമലി സ്കാൻ ചെയ്യുന്നതെന്നുള്ള കമന്റ് നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, വീഡിയോ ഫുള്ള് കാണാതെ ഇമാതിരി അലമ്പ് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കായികമായും അല്ല കായികമല്ല വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഡിലീറ്റ് ചെയ്തതാണ് ഡിലീറ്റ് ചെയ്തതാണ്.
വേണ്ട,
കാരണം പോഴത്തരത്തിന് പ്രതികരിക്കാൻ നമ്മളുടെ പക്കൽ സമയമില്ല, അല്ലേ വിനുക്കുട്ടെ?
എക്സാക്ട്ലി.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമ്മൾ അനോമലി സ്കാനിങ്ങിന് പോവാണ്. അനോമലി സ്കാനിങ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഫിഫ്ത്ത് മന്തിൽ നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും ജനിതക വൈകല്യങ്ങളുണ്ടോ, ഇന്റേണൽ ഓർഗൻസ് പ്രശ്നമുണ്ടോ, അല്ല പുറത്ത് കൈ കാല് മറ്റേ മുറിച്ചുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് വരാൻ ഒത്തിരി സാധ്യതയുണ്ട്. അപ്പോൾ യെസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വൈകല്യങ്ങളുണ്ടോ എന്ന് നമുക്ക് ഏകദേശം അറിയാൻ പറ്റുന്ന ഒരു സ്കാനിങ് ആണ് അനോമലി സ്കാനിങ്.
എല്ലാ വിരലും വേണം സംഭവമൊക്കെ.
പണ്ടൊന്നും അത്ര നിർബന്ധമായിട്ട് ചെയ്തില്ലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു മാൻഡേറ്ററി ആണ്. എന്തായാലും നമ്മളത് ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും കുഞ്ഞിന് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഇപ്പോഴേ തൊട്ട് മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പരിധിവരെ മാറ്റാൻ പറ്റും. അപ്പൊ ആ സ്കാനിങ്ങിനാണ് നമ്മൾ പോകുന്നത്, അല്ലേ വിനുക്കുട്ടെ?
അതെ,
ഇത് കാറിലിരുന്ന് കാറിലിരുന്ന് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഫേസ് ഒക്കെ ഒരുമാതിരി ചിക്കൻ എണ്ണ മുക്കി പൊരിച്ച പോലെ ഇരിപ്പുണ്ട്. വിനുക്കുട്ടെ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആക്കുമായിരിക്കും ഇല്ലയോടാ?
ആക്ക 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 ആക്കിത്തരാം.
ആക്കാ. അപ്പൊ ഓക്കെ, നമുക്ക് പോവാം. നമ്മള് ഹോസ്പിറ്റലിലെത്തി. നമുക്ക് വെള്ളം അടിക്കാൻ തരും അല്ലേടാ?
ബാൻഡ് കിട്ടി.
പട്ടാഭിഷേകം പട്ടാഭിഷേകം
ഫോണല്ലേ താഴെ പോണത്?
അതിവിടെ ഞാൻ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. എവിടെ കാണാനില്ലല്ലോ. കണ്ടാ, ബുദ്ധിപരമായിട്ട് ഞാൻ ക്യാച്ച് ചെയ്തേക്കണ കണ്ടാ. എന്തോ ചേച്ചി ദേ വിളിക്കുന്നടാ ബില്ല്. ആ ഓക്കെ.
താഴെക്കിടത്തത്.
നിങ്ങളിത് കാണുന്നുണ്ടോ ഞാൻ വേർത്തൊലിച്ച് കുളിക്കുന്നത്?
സിനിമയ്ക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ടേ.
എന്താ
രണ്ട് മണിക്കൂറത്തേക്ക് ഫുഡൊന്നും കഴിക്കാൻ പാടില്ലെന്ന്.
അതെന്താ?
അങ്ങനെയാണ്, അങ്ങനെ അവിടെ നിന്ന് ഓർഡർ ചെയ്തു.
ആഹാ, എനിക്ക് ഇവിടുത്തെ ക്യാൻറ്റീനിൽ പോയിട്ട് ഞാനൊരു ചൂട് ചായയും ഒരു സ്വീറ്റ് പൊറോട്ടയും പിന്നെ പറ്റുമെങ്കിൽ ഒരു സമൂസ കഴിച്ചിട്ടൊക്കെ വരാം ഞാൻ.
നീ നീ പകപോക്കുകയാണല്ലേടാ? ഉം?
അങ്ങനെ ഭ്രാന്തിനെ ചികിത്സിക്കാൻ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. ട്രീറ്റ്മെൻറ്റ് റൂം എന്ന് പറയും. ട്രീറ്റ്മെൻറ്റ് റൂം വട്ടാണെന്നിപ്പം ഇവിടെ മൊത്തം അറിഞ്ഞ സ്ഥിതിക്ക് കൊച്ചിനെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടിരുത്തിയേക്കാണ്. ചെയർ കണ്ട കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അപ്പുറം ഇപ്പുറം ഷോക്കൊക്കെ കൊണ്ട് വെക്കും. തലയെ മൊത്തം കുത്തിയിട്ട് ഷോക്ക് അടിപ്പിക്കും. ഏ എന്തോ പറയുന്നത് താൻ തൻ്റെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് പാവം തോന്നുന്നു പറഞ്ഞ മണ്ടി വിശ്വസിച്ച്.
നിന്റെ അപ്പൻ വിശ്വസിച്ചു. അപ്പോൾ അവർ കുടിക്കാനായിട്ട് നല്ല മധുരമുള്ള ഗ്ലൂക്കോസ് വെള്ളം തന്നു. അത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടു അവർ കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിനു വരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി വീഡിയോ എടുത്ത് നല്ല പച്ചപ്പ്, നല്ല ഹരിതാപം. അപ്പോൾ അതാ വരുന്ന ഒരു വണ്ടി, പക്ഷേ നമ്മുടെ വണ്ടിയല്ല കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ കാണാം, ആ ഇതാണ് നമ്മുടെ വണ്ടി. ഞാനത് എഡിറ്റ് ചെയ്യുമ്പോൾ സ്ലോ മോഷനിൽ ഇടാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ വിനുക്കുട്ട വന്നപ്പോൾ തന്നെ സ്ലോ മോഷനിലാണ് വന്നത്. അപ്പോൾ നമുക്കിനി കാറിൽ കയറിയിട്ട് ബാക്കി കാണാം.
എന്തിനാ
ഞാൻ കാരണം വാങ്ങിക്കണ്ടേ, നീ വഞ്ഞാൽ മാത്രം സ്റ്റൈലായിട്ട് ഇട്ടാൽ മതിയോ?
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
സ്റ്റൈല്? ആ സ്ലോ മോഷൻ ഇട്ടേക്കാവേ. ചമ്മി ചമ്മി ലോക്ക് ഓഫ് ആക്കിയില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ചമ്മി ആരും കണ്ടില്ലല്ലോ.
എന്റെ സ്ലോ മോഷൻ നീ കോളമാക്കി പോ. സ്ലോ മോഷനിലൊക്കെ വന്ന് വലിച്ചിട്ട് തുറയണില്ല.
തന്നെ താൻ വലിച്ചല്ലോ നല്ലോണം.
ആ എന്നെ നീ വലിപ്പിച്ച്, നല്ലോണം വലിപ്പിച്ച്.
ആ നല്ലോണം താൻ വലിച്ചില്ലേ?
അപ്പൊ ഗ്ലൂക്കോസ് ടെസ്റ്റ് കഴിഞ്ഞു. രണ്ട് മണിക്കൂർ വെള്ളം വേണേ തൊണ്ട നനക്കാൻ മാത്രം ഇത്തിരി കഴിച്ചോളാൻ പറഞ്ഞു, അല്ല കുടിച്ചോളാൻ പറഞ്ഞു. വേറെ ഒന്നും ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബ്ലഡ് കൊടുക്കണം. സബാഷ്. അപ്പൊ എനിക്കൊന്നും കഴിക്കാൻ പാടില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ നല്ലവനായ ഭർത്താവ് ഇഞ്ചുട്ടി ഒന്നും കഴിക്കത്തില്ല അല്ലേടാ?
ഏ ബെൽറ്റ് ഇടറോ?
ഏ
എന്റെ എന്നെ പട്ടി അഞ്ച് കഴിക്കാൻ ഫുഡ് കഴിക്കാണ്ടിരിക്കും എനിക്ക്.
കാണിച്ചു. അപ്പോൾ ഗൈസ്, ഇപ്പം നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ കുഞ്ഞുവാവ.
క్షణమైన వీడవు ఏ బదులైన
scan ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആൾ കൈവച്ച് എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. ഏകമുദ്ര, ദ്വിമുദ്ര. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്കാണ് അതെന്താ ഒരു പീസ് ഔട്ട് സിമ്പൽ. ഇതെങ്ങനെ എവിടെ നിന്ന് കിട്ടി എന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, അതിവിടെ നിന്നാ, ഞാൻ തന്നെ. എന്തായാലും കുഞ്ഞുവാവ കണ്ടിന്യൂസ് ആയിട്ട് ഈ പീസ് ഔട്ട് സിമ്പൽ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ആക്ച്വലി അത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ മാത്രമല്ല കേട്ടോ, വിനുക്കുട്ടയും കാണിച്ചു കൊടുത്തു. അവനും ഭയങ്കര ഹാപ്പിയായി. എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നാലഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വിശന്ന് തുടങ്ങി. സോ സ്കാനിങ് കഴിഞ്ഞ ഉടനെ വിനു എനിക്ക് ഫുഡ് വാങ്ങിച്ചു തന്നു. കണ്ട ആ ഭക്ഷണം ഇതുവരെ കഴിക്കാത്ത പോലത്തെ ആക്രാന്തി സന്തോഷിച്ചായിരുന്നു കഴിക്കുവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഭയങ്കര ചൂടായിരുന്നു. എനിക്ക് ഉഷ്ണം സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ട് ഒന്ന് ഫ്രഷായി.
വെറുതെ ഒന്ന് ഇങ്ങനെ ചരിഞ്ഞൊന്ന് കണ്ണടച്ചാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നമ്മൾ ഉറങ്ങിപ്പോയല്ലേടാ.
നമ്മളാ
ഞാൻ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ അതെ, പിന്നെ കണ്ണു തുറന്നപ്പോ പത്ത് മണി.
ഞാൻ പിന്നെ പതുക്കെ ഉറങ്ങിയത്.
എത്ര പെട്ടെന്നല്ലേ സമയം ജെറ്റ് വിട്ടോലെ പോകുന്നത്. ഏ ആന്ന്.
സമയത്തൊന്നും കൃത്യനിഷ്ഠയില്ലെന്നേ.
അപ്പൊ അതുകൊണ്ട് ഉറങ്ങിയപ്പോ ഒന്നും കൂടെ നമ്മൾ ഫ്രഷായി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ കുളിച്ച് റെഡിയായി. ഇനിയിപ്പൊ നമ്മള് ഒരു സ്ഥലത്തേക്ക് പോകാൻ പോവാ. എങ്ങോട്ടാ അവരുകൂടെ പോകുന്നേ?
ഏ
എങ്ങോട്ടാ പോകുന്നേ?
മാലയിടാൻ.
യെസ്, ഞങ്ങൾ മാലയിടാൻ പോവാ.
യെസ്,
ആർക്കാണത്? നിങ്ങൾക്കറിയാലോ, ഞങ്ങള് കൊച്ചിയിൽ എറണാകുളത്താണ് സെറ്റിൽഡ് ആയേക്കുന്നത്. അപ്പൊ ഇവിടത്തെ ഒരു പള്ളിയുണ്ട്, ഇടപ്പള്ളി പള്ളി. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പൊ നമുക്ക് അനോമലി സ്കാനിൽ അറിയാൻ പറ്റും. ആ, നിങ്ങളോട് നേരത്തെ പറഞ്ഞതാണല്ലോ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, സ്കിന്നിന്റെ ഇഷ്യൂ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഒരു കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾക്കൊരു നേർച്ച ഉണ്ടായിരുന്നു, അതനുസരിച്ച് നമ്മളൊരു മാല ഇടപ്പള്ളി പള്ളിയിലെ പുണ്യാളിന് ഇടാൻ പോവാണ്. യെസ്, കമോൺ എവരിബഡി, നമുക്ക് പോവാം. ഫുള്ള് കിട്ടുന്നില്ല, താങ്കൾ ഇത്തിരി പുറകിലേക്ക് ഇറങ്ങി നിൽക്കണം.
നമുക്ക് വണ്ടി കയറ്റെടുത്ത് വെക്കാം.
യെസ്. ഏ ഇതേതാ മാലയുടെ കൂട്ടത്തിലൊരു പഞ്ഞിപ്പൂട പോകുന്നേ?
നീ വരുന്ന
പോണ്ട ചേട്ടേന്ന്.
അവൻ രാത്രി നമ്മളെ വിടത്തില്ല കേട്ടോ.
അതെ, അവന് രാത്രി അങ്ങ് പുറത്തു പോകുമ്പോ ഒരു ടെൻഷനാണ്. എടുത്ത് വണ്ടിയിലോട്ട് വെക്കീനു.
ഇവനെ വാടാ.
അവനല്ലടാ മാല.
ഞാൻ പോവാ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോ ഉണ്ടല്ലോ ആവേശം ബുദ്ധി പോന്ന് നോക്കി. എന്ത് പീസാ?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ആ എന്തൊക്കെയാ ഇത്?
എന്ത് എന്തൊക്കെയാ?
കണ്ടില്ലായിരുന്നോ നമ്മുടെ?
ഒറ്റ പീസ് തിരിച്ച് കൊണ്ടുറങ്ങട്ടെ കാറെല്ലാം കൂടെ.
അതല്ല, നമ്മുടെ കുഞ്ഞ് അനോമലി സ്കാനിങ് കാണിച്ചില്ലേ?
ആ അതെ
പീസ്. ആക്ച്വലി ആ പീസ് എവിടെ നിന്ന് കിട്ടിയാന്നറിയോ? എന്റെ പീസാണ്. നിങ്ങൾ നോക്കിയാ അറിയാം. ഞാൻ ഏത് വീഡിയോയിലാണെങ്കിലും ഏത് ഫോട്ടോയിലാണെങ്കിലും എന്റെ ആംഗ്യം ഇതായിരിക്കും.
പീസ്.
അത് തന്നെ കൊച്ചിനും.
ഇപ്പൊ മറ്റേ സിംഗപ്പണ്ണി ബി ജി എം ഇട്ട് പോണോന്നാണ് ആഗ്രഹം അദ്ദേഹത്തിന്. ഇട്ട് കൊടുക്കാം ഞാൻ.
എന്റെ ദൈവമേ, കരുണാമയനെ, കാരുണ്യനിധിയായ അങ്ങ് എല്ലാം കാണുന്നുവല്ലോ.
വണ്ടിയൊക്കെ എടുത്തുള്ളൂ, പക്ഷെ പേഴ്സ് ഈ വണ്ടിക്കകത്തില്ല. അയ്യോ അയ്യോ, തിരിച്ചു വരുക.
അപ്പൊ മാല പെട്ടിയിലായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഓ, പെട്ടി കീറി പറഞ്ഞു. ഓക്കെ, ഡിക്കിയിലോട്ട് ചാമ്പു.
ഡിക്കി താരെ ഉറക്കും.
ഓ, ഞാൻ തുറക്കണമല്ലോ, ഒരു മിനിറ്റാ.
A few moments later.
എവിടായിരുന്നു എന്റെ switch?
Two hours later. Two thousand years later.
എടാ നോക്കട്ടെ, ഞാൻ തപ്പേട്ടെ. ഡിക്കി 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 ആ ഡിക്കി.
ഇവനെ
എന്താ ഒറ്റക്കാലി തപസ് ചെയ്യുവാണോ?
മിണ്ടരുത്, ഡിക്കി ഉറക്കാൻ വേണ്ടി അരമണിക്കൂറായി.
ഇതാരാ ഇവിടെ നിക്കുന്നേ? ഇതാരാ അവിടെ നിക്കുന്നേ? നിമ്മോ, അങ്ങനെ നമ്മൾ ഇടപ്പള്ളി എത്തി. ഫ്ലൈ ഓവറിന്റെ അവിടെ ഡ്രൈവർ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. വണ്ടി രണ്ട് പീസാവാതിരിക്കാൻ അവൻ ബുദ്ധിപൂർവ്വം എന്റെ ഇത് കാറ് വാങ്ങിച്ച്.
അങ്ങനൊന്നുമില്ല, ഇയാൾക്ക് വണ്ടി ഓടിക്കാൻ ഡ്രൈവിംഗ് ഒക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പം ഓടിച്ചപ്പോൾ ഇയാളെന്നെ പറഞ്ഞു മാറാം, നീ ഓടിക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഓടിച്ചതാണ്. അല്ലാണ്ട് ഡ്രൈവിംഗ് അറിയാത്തൊരു വ്യക്തിയൊന്നുമല്ല.
അപ്പൊ നമ്മൾ ഇടപ്പള്ളി പള്ളി എത്തി. പാതിര ആയതുകൊണ്ട് ഇവിടെ എങ്ങും ആരുമില്ല. ഞാൻ ഒരു ടാസ്ക് കൊടുത്തിട്ട് പറഞ്ഞ് ആ ഇട്ടേക്കുന്നതിന്റെ കുറച്ചും കൂടെ മുകളിലോട്ട് ഇടാൻ പറഞ്ഞ്. പൊക്കം ഇല്ല, തൂങ്ങിക്കിടന്നൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഇപ്പൊ കുഴപ്പമില്ല, അത്യാവശ്യം കയറിയത്.
വേണ്ട കഴിഞ്ഞു വിട്ടു.
അപ്പൊ അവിടുത്തെ ചേട്ടൻ സ്റ്റൂള് കൊടുത്ത് സഹായിച്ചു. അപ്പൊ അതിന്റെ അതിന്റെയും പൊക്കത്തിലിടാം നമുക്ക്. ഏ അങ്ങനെ ഇടപ്പള്ളി പള്ളിയിൽ ഏറ്റവും ഹൈറ്റില് കൊളുത്തി നമ്മൾ മാലയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാലയിട്ട് പോവാട്ടോ ഇവിടെ നിന്ന്.
യെസ്, അങ്ങനെ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ നമ്മൾ ഓൾറെഡി നേരത്തെ ഹിതുമ ബെൽറ്റ് ഇടില്ല, ബെൽറ്റ് ഇട് ബെൽറ്റ് ഇട് ബെൽറ്റ് ഇട് ബെൽറ്റ് ഇട്.
ഇടുവാ ഇടുവാ.
ആ ഉച്ചയ്ക്ക് താൻ അവിടുന്ന് വീട്ടിലോട്ട് വന്നില്ലേ ഹോസ്പിറ്റലിൽ നിന്ന്, അപ്പോഴും താൻ ഇട്ടിട്ടില്ല ബെൽറ്റ്.
ആ
അപ്പോഴും ഈ ബീപ്പ് അടിച്ചായിരുന്നു.
എന്നൊരു സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ല.
ആ അതൊന്നും ഓർമ്മയില്ല. ഗൈസ്, എല്ലാവരും always wear your seat belt and helmet. Okay, show കാണിച്ച് വെറുതെ
കാറിലിരിക്കുമ്പോഴും ഹെൽമെറ്റും വെക്കണോ സീറ്റ് ബെൽറ്റിന്റെ കൂടെ?
കാർ ഓടിക്കുമ്പോൾ അല്ലോ ക്രാപ്പ് സാധനമേ. ബൈക്കിൽ പോകുമ്പോൾ ഓക്കെ നിങ്ങൾ വെറുതെ
അത് നീ പറഞ്ഞില്ല. Guys always wear seat belt and helmet എന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്?
അത് ബുദ്ധിയുള്ളവർക്ക് കാര്യം മനസ്സിലായി.
എവരെ പോലെ ഇവരെ പോലെ ഉള്ളവരൊക്കെ വണ്ടി ഓടിക്കുമ്പോ നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടാലും നിങ്ങൾ ഹെൽമെറ്റും വെക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ തല വേണമെങ്കിൽ. അപ്പൊ നമ്മൾ ലുലു മോളിന്റെ ഫ്രണ്ടിൽ കൂടെ പോവാണ്. എങ്ങാടാ വിനിച്ചിട്ട് പോകുന്നേ?
ആക്ച്വലി ഇതിന്റെ ഷോർട്സ് കണ്ടാൽ നിങ്ങൾ മനസ്സിലാകും. തൊട്ട് കുറച്ച് നാൾ കുറച്ച് എനിക്ക് ഇന്നലെ ഞാൻ തോന്നിട്ടത് ഷോർട്സ് ഷോർട്സ് കണ്ടാൽ മനസ്സിലാകും ഇദ്ദേഹത്തിന് രാത്രി ആയപ്പോഴത്തേക്കും ഏക്കം വന്നു, ഏക്കം അത് കൊതി വന്നു. ഗർഭിണിക്ക് ഏക്കം വരുന്ന പറയത്തില്ല, അത് ആ സാധനം. ആ അത് തന്നെ ക്രേവിങ്സ്.
ക്രേവിങ്സ്.
എനിക്ക് ക്രേവിങ്സ്.
പാനിപ്പൂരി കടയില്ലേ കാണാൻ?
പാനിപ്പൂരി കട, പാനിപ്പൂരി വേണോ? നല്ല ചൂട് ദോശയും ബുൾസൈയും നല്ല ഇച്ചിരി കുരുമുളകൊക്കെ ഇട്ട് ഒരു ഒരു സുലൈമാനിയും കൂടെ, ഏ അത് മതി.
ദോശ മതി, ദോശ ബുൾസൈ അത് മതി, അത് മതി, ആ മതി, അത് മതി.
ഓക്കെ, അപ്പൊ അതിനുവേണ്ടി കൊണ്ടുപോകണ സാധനത്തിന് ഈശ്വര കട അടച്ചോ എന്തോ.
നിങ്ങളിത് കേൾക്കണം. ഇവിടെ വരുന്നവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ദോശയും ബുൾസയും എന്നാ പറഞ്ഞത്. അന്നേ പറയണേ, തൊട്ടപ്പുറത്ത് ചേട്ടൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. പുള്ളി പൊറോട്ടയും ചിക്കൻ എന്തോ കഴിച്ചോണ്ടിരിക്കുക ആണ്. എനിക്കൂട്ടെ എനിക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും വേണം, Chicken fry, oh chicken fry chicken fry sorry chicken fry വേണം.
Chicken fry fry fry.
അപ്പം ഞാൻ ദോശയോ വേണം, ദോശയും വേണം, ദോശയും സാമ്പാറും മറ്റേ ബുൾസയും കൂടെ നമുക്ക് സൈഡിലൊക്കെ ഭംഗിക്ക് വെക്കാമല്ലോ എന്ന് പറഞ്ഞേക്കുവാ. എന്താണ് എന്താണ് സൈമായത്?
നശിപ്പിച്ചവൻ. ദോശയല്ല, പൊറോട്ടയാണ് ആ ചുരുട്ടി പിടിച്ചേക്കുന്നത്. പൊറോട്ടയുടെ ഉള്ളിൽ ചമ്മന്തി, അതിൻ്റെ മണ്ടയ്ക്ക് ബുൾസൈ. എന്നിട്ട് അത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ എടുത്തിട്ട് കുഴലപ്പം പോലെ ഇങ്ങനെ തിന്നുന്നേ. ആ നം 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 നം. ഉം, എന്താ കൊള്ളത്തില്ലേ? കൊള്ളാന്ന്. ഓക്കെ.
ഇവിടെ പാത്രം അവർ കഴുകിക്കോളും, വെക്കവിടെ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഇപ്പോൾ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ കാണിച്ചു തരാവേ, ഇതല്ല. ചെഞ്ചാൻ
സിംഗപ്പെണ്ണേ, സിംഗപ്പെണ്ണേ.
രാജുബായ് ഉന്നെ കണ്ണാലെ പാത്താലെ ബാങ് ബാങ് ബാങ്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിക്കൊരു ഉറക്കം, അത് നിർബന്ധമാണേ. അപ്പം നിങ്ങളെല്ലാം കരുതും ഗർഭിണി ആയതുകൊണ്ടല്ലേ പാവം ചേച്ചിന്ന്. ഗർഭിണി ആയതിന് മുമ്പ് തൊട്ട് ഇത് തന്നെ പരിപാടി. വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങും, എവിടെയെങ്കിലും കയറി ഫുഡ് കഴിക്കും, ഒറ്റ ഉറക്കം. പിന്നെ ലൊക്കേഷൻ ആവുമ്പോൾ വിളിച്ചാൽ മതി. ഇത് മോയ് ഖത്തം, തീർന്ന്. Bye bye, tata, good bye. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
നിങ്ങളിത് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം ഗൈസ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറന്നു പോകരുത്. അത് അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പം മറ്റേ അതായത് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. കാരണം കുറേ കമൻറ്റ് കാണുന്നുണ്ട്, നിങ്ങൾ വ്ളോഗ് ഇടുന്നില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ വ്ളോഗാണ്. ഇത് വ്ളോഗ് കാണണമെങ്കിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വ്ളോഗ് നിങ്ങൾ ഇടുമ്പോൾ വരുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും adios amigos, bye bye.